പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ കർഷക ദിന ആശംസകൾ. ഇപ്പം കൃഷി ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും അടുക്കളത്തോട്ടം ഇന്ന് മുതൽ ചെയ്തു തുടങ്ങണം. ഓക്കെ, ഇതെൻ്റെ ഹസ്ബൻഡ് കരവൂർ സുരേഷാണ്. ഓർഗാനിക് മാന്യൂറിൽ ബിസിനസ് ചെയ്യുന്നു. ഈ ഒരു കാർഷിക സ്ഥാപനത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ഇദ്ദേഹമാണ്.
എല്ലാവർക്കും ഞങ്ങളുടെ പുതുവത്സരാശംസകൾ നേരുകയാണ്.
ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുമ്പോഴത്തേക്കിന് കാർഷിക ദിനത്തിലാണ് എല്ലാ കർഷകർക്കും, കാരണം അതിനകത്ത് ഏറ്റവും മികച്ച കർഷകരെ തന്നെ ആരൊക്കെയാണ് എന്ന് തിരഞ്ഞെടുത്തിട്ട് അവർക്ക് അവാർഡുകളൊക്കെ കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. എല്ലാ കൃഷിഭവനിലും അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ഇപ്പം പോയിട്ട് വന്നതേ ഉള്ളൂ. ഞങ്ങളുടെ ആര്യാടാണ് കൃഷിഭവന്. അപ്പോൾ അവിടെയുണ്ട് ഇതുപോലെ കർഷകരെ ആദരിക്കൽ, കൃഷി ചെയ്യുന്ന ആൾക്കാർ, ഏറ്റവും മികച്ച രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് അവാർഡ് ദാനം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളും സെമിനാറുകളും ഒക്കെ നടക്കുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ തൈകൾ, ഫലവൃക്ഷ തൈകൾ അല്ലെങ്കിൽ പച്ചക്കറി തൈകളൊക്കെ സൗജന്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനൊരു ദിവസമാണ് ഇന്നത്തെ ഈ ചിങ്ങം ഒന്നെന്ന് പറയുന്ന ദിവസം. നമ്മുടെ ഈ ഷോപ്പിലും നമ്മളതുപോലെ തന്നെ പായസം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം വരുന്ന ആൾക്കാർക്കെല്ലാം സൗജന്യമായി അടുക്കളത്തോട്ടം ചെയ്യാനുള്ള വിത്തുകളൊക്കെ നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരും അങ്ങനെ ഒരു കാര്യങ്ങൾ എന്തെന്താ നമുക്ക് കൃഷി ചെയ്യണം, അല്ലെങ്കിൽ ഒരു അടുക്കളത്തോട്ടം ഉണ്ടാകണം, എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടുവളപ്പിൽ നട്ട് വളർത്തണം എന്നൊക്കെയുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകണം. കാരണം ഇന്നെല്ലാം നമ്മൾ വാങ്ങിച്ച് കൂട്ടുന്നതൊക്കെ വിഷമയമാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാ രീതിയിലും വിഷമയമാണ് അല്ലേ? തെങ്ങ് പോലും ഇല്ലാത്ത എത്രയോ വീടുകളുണ്ട്. അപ്പം നമ്മൾ മേടിക്കുന്ന വെളിച്ചെണ്ണയായാലും പഴങ്ങളായാലും പച്ചക്കറികളായാലും എല്ലാത്തിലും മായമാണ്. അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വിവിധ രോഗങ്ങൾക്ക് നമ്മൾ അടിമപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം എന്ന രീതിയിലാണ് കുറച്ചെങ്കിലും പച്ചക്കറികൾ നമുക്ക് പറിച്ചെടുക്കാവുന്ന രീതിയിൽ കൃഷി ചെയ്യുന്നത്. അതിനുവേണ്ടി ഞങ്ങളെപ്പോലെയുള്ള എല്ലാ സ്ഥാപനങ്ങളും അതുപോലെ കൃഷിഭവനുകളും പഞ്ചായത്തിലും ഒക്കെ ധാരാളം പച്ചക്കറി തൈകളും ഒക്കെ കൊടുത്ത് അങ്ങനെ ജനങ്ങൾക്ക് കൃഷി ചെയ്യാനൊരു പ്രോത്സാഹനം നടത്തി വരികയാണ്. അപ്പം നിങ്ങൾ അതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തണം. എല്ലാവരും അവരവരുടെ വീട്ടിലെ ഒരു കൃഷിത്തോട്ടം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തണം. അതുമാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ.